മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ട് ബീ കെ ഗ്രൂപ്പ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ബീ കെ ഗ്രൂപ്പ് ചെയർമാൻ ബീ കെ ബാലകൃഷ്ണന്റെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ സമൂഹത്തിലെ വിവിധ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
സമൂഹത്തിലെ വിവിധ മതവിഭാഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ബി കെ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. ബി കെ ഗ്രൂപ്പ് ചെയർമാൻ ബി കെ ബാലകൃഷ്ണന്റെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത കവി വീരാൻകുട്ടി മാസ്റ്റർ മതസൗഹാർദ്ദ സന്ദേശം നൽകി.
മനുഷ്യരെല്ലാം ഒരു രക്ഷിതാവിൽ അല്ലെങ്കിൽ ഒരു അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അല്ലെങ്കിൽ ഒരു സ്രോതസ്സിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. എച്ച് ജി വെൽസ് എന്ന് പറയുന്ന ലോകപ്രസിദ്ധനായിട്ടുള്ള ചരിത്രകാരൻ പറഞ്ഞത്, നിങ്ങൾ എനിക്ക് സമയം തന്നാൽ ചരിത്രപരമായിട്ട് ഞാൻ തെളിയിക്കാം, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു സ്രോതസ്സിൽ നിന്നുണ്ടായതാണ് എന്ന്. മതങ്ങളും പറയുന്നത് അതേ ആശയങ്ങൾ തന്നെയാണ്.
ബി കെ ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ റോട്ടറി ക്ലബിന്റെ അടുത്ത വർഷത്തെ district governor doctor Santhosh Sridhar, rotary district ഭാരവാഹികളായ രാജകുമാർ master, doctor N Mohanan, Vadakara central rotary club president Sunilkumar, secretary Jyothikumar, Rajan Kayakka, Narayanan K തുടങ്ങിയ നിരവധി ലീഡർമാരും ക്ലബ്ബ് മെമ്പർമാർ എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി. ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ബാലകൃഷ്ണന്റെ വീടിനോട് ചേർന്ന് നിർമ്മിച്ച ഓഫീസ് കെട്ടിടം ചെമ്മരത്തൂർ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളുടെയും മറ്റ് മഹല്ല് കമ്മിറ്റി അംഗങ്ങളും നിസ്കാര ചടങ്ങുകളോടും കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ചടങ്ങിൽ വെച്ച് വില്യാപ്പള്ളി തണൽ ഭാരവാഹികൾക്ക് സാമ്പത്തിക സഹായവും നൽകി.
മത സൗഹാർദ്ദത്തിന്റെ ഒരു സന്ദേശം എന്ന നിലക്കാണ് എന്റെ വീട്ടിൽ വെച്ച് ഇങ്ങനൊരു പരിപാടി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. ഈ പ്രദേശത്തുള്ളതും മറ്റ് പ്രദേശങ്ങളിൽ നിന്നുമായിട്ടുള്ള എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും എല്ലാ ജാതിയിൽപ്പെട്ടവരും ഒക്കെ ഒരുപാട് മനുഷ്യരായി ഒരു സ്നേഹത്തിന്റെ കടൽ തീർക്കാൻ ഇവിടെ കഴിഞ്ഞു എന്നത് ഞാൻ വളരെ സന്തോഷത്തോടെ എല്ലാവരോടും സ്നേഹവും സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. ഇത് എന്റെ ഓഫീസ് മുറിയായിട്ട് ഞാൻ ഇപ്പോൾ അടുത്ത് പണി കഴിച്ചതാണ്. നിസ്കാരം നടത്തിയാണ് ഈ ഓഫീസ് റൂം ഉദ്ഘാടനം ചെയ്തത്. ഇത് ഒരു മത സൗഹാർദ്ദത്തിന്റെ സന്ദേശമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്.